UAEയുടെ വിസ ഓൺ അറൈവൽ ഫെസിലിറ്റി ലഭിക്കുന്ന ഇന്ത്യക്കാർക്ക് GDRFA ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് നൽകുന്നുണ്ട്. എല്ലാ ഇന്ത്യക്കാർക്കും UAEയുടെ വിസ ഓൺ അറൈവൽ ഫെസിലിറ്റി ലഭിക്കില്ല എന്നുള്ളൊരു കാര്യം അറിയാലോ. പ്രത്യേകിച്ച് നമുക്ക് ഗ്രീൻ കാർഡ് ഉണ്ടെങ്കിൽ, US green card ഉണ്ടെങ്കിൽ, UK residency visa ഉണ്ടെങ്കിൽ, യൂറോപ്യൻ യൂണിയൻ റെസിഡൻസി വിസ ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സിനാണ് UAE visa on arrival facility നൽകുന്നത്. ഇപ്പോൾ സാധാരണ അങ്ങനെ വിസ ഓൺ അറൈവൽ ഫെസിലിറ്റി ലഭിക്കുന്ന ഇന്ത്യക്കാർ ഇവിടെ വരുമ്പോൾ എയർപോർട്ടിൽ വെച്ച് തന്നെ അവരുടെ വിസ 14 ദിവസത്തേക്കുള്ള വിസ, പിന്നെ വേണമെങ്കിൽ 14 ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ് അവർക്ക് സ്റ്റാമ്പ് ചെയ്ത് കൊടുത്തിരുന്നത്. എന്നാൽ ഇങ്ങനെ ഫെസിലിറ്റി ലഭിക്കുന്ന ഇന്ത്യക്കാർ ഇനി ഇത്തരം വിസ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായി അപ്ലൈ ചെയ്തിരിക്കണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. GDRFAയുടെ വെബ്സൈറ്റിൽ പോയാണ് ഇവർ അപ്ലൈ ചെയ്യേണ്ടത്. www.smart.gdrfad.gov.ae എന്ന GDRFAയുടെ വെബ്സൈറ്റിൽ പോയി വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. 253 ദിർഹമാണ് ഫീസായി വരിക. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു ഫോട്ടോയും നമ്മൾ കൊടുക്കേണ്ടി വരും. 48 മണിക്കൂർ വേണം നമ്മൾ അപേക്ഷ നൽകിയാൽ അത് പ്രോസസ്സ് ചെയ്ത് വരാൻ. അതിനുശേഷം വിസ അപ്രൂവ് ചെയ്താൽ നമ്മുടെ ഇമെയിലിലേക്കാണ് വിസ വരുന്നത്. ഈ വിസയുമായി വേണം നിങ്ങളിവിടെ എത്താൻ എന്നാണ് UAE ഓർമ്മപ്പെടുത്തുന്നത്, GDRFA ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ UAE വിസ ഓൺ അറൈവൽ ഫെസിലിറ്റിയുള്ള ഇന്ത്യക്കാർ ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, ഈ ഒരു മാറ്റം ശ്രദ്ധിക്കുക.